ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അപ്പു ഡോക്ടറിനോട് പറയുന്നുണ്ട് ഞാൻ സർജറിക്ക് റെഡിയാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയാണെങ്കിൽ അപ്പുവേട്ടനെ ഓർത്തിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ വസുന്ധരാമ്മ വരുന്നുണ്ട്. വസുന്ധരാമ്മ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് എൻ്റെ അപ്പുവേട്ടന്റെ സർജറിയാണ്, എനിക്ക് സങ്കടമാകുന്നു എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, അപ്പു ചേട്ടനൊന്നും പറ്റത്തില്ല, സുഖമായിട്ട് തിരിച്ചു വരും, മോള് പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് ദൈവത്തോട് പോയി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകുട്ടിയും കൂട്ടിയിട്ട് പോയി പൂജാമുറിയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അപ്പുവിനെ സർജറിക്കായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നു. എല്ലാവരും സങ്കടത്തിലാണ്. ജയന്തിക്കും ഒരുപാട് സങ്കടമാകുന്നു. അപ്പുവിന് സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹാർട്ട് ബീറ്റ് ഒക്കെ നിലയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ സ്റ്റിച്ച് ഇട്ടോളാൻ എന്നൊക്കെ പറയുന്നു. എന്നെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ വെളിയിലേക്ക് വരുന്നു. ഡോക്ടർ വെളിയിൽ വന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് അപ്പുവിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല എന്ന്. അത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഷോക്കാകുന്നു. രണ്ടുപേരും തല കറങ്ങുന്നു. ശ്യാമയും അഖിലും ജയന്തിയും എല്ലാം പൊട്ടിക്കരയുകയാണ്. ശ്യാമ പെട്ടെന്ന് തന്നെ കൃഷ്ണന്റെ പടമുള്ള സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുന്നു. ശ്യാമ കൃഷ്ണന്റെ ഫോട്ടോ നോക്കിയിട്ട് പൊട്ടിക്കരയുകയാണ്. നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ സർജറിക്ക് ഉറപ്പ് കൊടുത്തതെന്നൊക്കെ പറയുന്നു. പക്ഷെ നീ എന്നെ ചതിച്ചല്ലോ, നീ ഇങ്ങനെ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ഇതിലും ഭേദം നീ എന്റെ ജീവൻ എടുക്കുന്നതായിരുന്നു നല്ലത്, ഇനിയും എനിക്കും ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശ്യാമ നെറ്റിക്കൊണ്ടാണെങ്കിൽ അവിടെ ഇടിക്കുകയാണ്. ഞാനും ജീവിക്കില്ല എന്ന് പറഞ്ഞിട്ട് തല ഇടിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് കണ്ണൻ അവിടേക്ക് വരുന്നു. അഖിലിന്റെ അടുത്ത് എപ്പോഴും വരുന്ന കണ്ണനാണ് ശ്യാമയുടെ അടുത്തും വരുന്നത്. കണ്ണൻ പറയുന്നുണ്ട് ശ്യാമേച്ചി എന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ. ശ്യാമേച്ചി വിഷമിക്കുന്നത് പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല, അപ്പൂനാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ കണ്ണനോട് ചോദിക്കുന്നുണ്ട് അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന്. കണ്ണൻ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമേച്ചി ഇങ്ങോട്ട് കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത് ഞാൻ കണ്ടിരുന്നു. ആ സമയത്താണെങ്കിൽ ഡോക്ടർ വെളിയിൽ വന്നിട്ട് അപ്പൂന് ഒരു കുഴപ്പവുമില്ലെന്ന് എല്ലാവരോടും പറഞ്ഞെന്നൊക്കെ പറയുന്നു. ശ്യാമേച്ചിക്ക് സംശയമുണ്ടെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്തേക്ക് ചെല്ലാനെന്ന് പറയുന്നു. ശ്യാമ ഒരുപാട് സന്തോഷത്തോടെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതേസമയം ഓപ്പറേഷൻ തിയേറ്ററിൽ അപ്പുവിന്റെ മോണിറ്ററിൽ ഹാർട്ട് ബീറ്റ് ഒക്കെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് നേഴ്സ് ഉടനെ തന്നെ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ അത് കണ്ടിട്ട് പറയുന്നുണ്ട് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ, അത്ഭുതമായിരിക്കുന്നല്ലോ, അപ്പു രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയുന്നു. അതേസമയം ശ്യാമയാണെങ്കിൽ അവിടേക്ക് ഓടി വരുന്നുണ്ട്. ശ്യാമ അച്ഛനോടും അമ്മയോടും എല്ലാം ചോദിക്കുന്നുണ്ട് അപ്പു രക്ഷപ്പെട്ടോ എന്ന്. പക്ഷെ അവരാണെങ്കിൽ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഡോക്ടർ വെളിയിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട് ഒരു മിറാക്കിൾ സംഭവിച്ചു, അപ്പുവിന്റെ സർജറി സക്സസ് ആണ്, അപ്പുവിന് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ ഓടുകയാണ് അവിടെ നിന്നും കൃഷ്ണന്റെ ഫോട്ടോ ഉള്ളിടത്തേക്ക്. അവിടെ ചെന്നിട്ട് കൃഷ്ണനോട് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം അവിടെയുള്ള ഒരു നേഴ്സിനോട് അന്വേഷിക്കുന്നുണ്ട് ആ കണ്ണനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയുടെ കൂടെ അഖിലും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട് ഇവിടെയാണെങ്കിൽ ചായ കൊണ്ടുവരാൻ വേണ്ടി വന്നൊരു പയ്യനാണ്, പേര് കണ്ണനാണെന്നൊക്കെ പറയുന്നു. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട് ആ പേരിൽ ഒരാൾ പോലും ഇവിടെയില്ല, ഞങ്ങളറിയാതെ ആരും ഇവിടേക്ക് വരില്ല എന്നും പറയുന്നു. നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നേഴ്സ് അവിടെ നിന്നും പോകുന്നു.
Shyama അപ്പോൾ പറയുന്നുണ്ട്, ആ കണ്ണനാണെങ്കിൽ എന്നോട് പറഞ്ഞതാണ് അപ്പു രക്ഷപ്പെട്ടെന്നൊക്കെ, അതിനുശേഷമാണ് ഞാൻ അങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, താൻ വന്നതിന് ശേഷമല്ലേ ഡോക്ടർ അപ്പു രക്ഷപ്പെട്ടെന്ന് പറഞ്ഞത്, പിന്നെ അതിനു മുമ്പ് ആ പയ്യൻ എങ്ങനെ അറിയാനാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ കണ്ണനെ എവിടെ വെച്ചാണ് കണ്ടതെന്ന്. Shyama അപ്പോൾ കൃഷ്ണന്റെ ഫോട്ടോ ഉള്ള സ്ഥലത്ത് വെച്ചാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. ആ ഫോട്ടോയുടെ അടുത്തൊരു മയിൽപ്പീലി ഇരിക്കുന്നുണ്ട്. ആ മയിൽപ്പീലി അഖിൽ കയ്യിലെടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഇത് കൃഷ്ണന്റെ ലീലകളാണെന്ന്, ഇത് നമ്മുടെ സാക്ഷാൽ കൃഷ്ണന്റെ ലീലകളാണ്, ഇതൊക്കെ തന്നെ ദൈവം സഹായിച്ചതാണെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. Shyama കൃഷ്ണനോട് വീണ്ടും നന്ദിയൊക്കെ പറയുന്നു. അതിനുശേഷം അപ്പുവിനെ എല്ലാവരും കാണാൻ ചെല്ലുന്നു. അപ്പുവിനെ കാണുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട് അപ്പുവിനോട് എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പു പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് പെയിൻ ഒന്നുമില്ല, പിന്നെ എനിക്ക് ഡോക്ടറിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, എന്നെ സർജറി ചെയ്തപ്പോൾ ദൈവത്തെ കണ്ടോ, ദൈവത്തിന്റെ രൂപം എന്തായിരുന്നെന്നൊക്കെ ചോദിക്കുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ഹൃദയം ഓപ്പൺ ചെയ്തപ്പോൾ ദൈവത്തെ കണ്ടില്ല, പക്ഷെ നിന്റെ ഹൃദയം നിലച്ചതിന് ശേഷം ഒരു ബ്ലഡ് തുള്ളിയായി നിനക്ക് ജീവൻ വന്നപ്പോൾ ദൈവത്തെ കണ്ടെന്നൊക്കെ പറയുന്നു. ദൈവത്തിന് രൂപമൊന്നുമില്ല, ചില സമയത്ത് ദൈവത്തിന്റെ ശക്തി നമ്മൾക്ക് ഫീൽ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് കണ്ണൻ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആദിത്യൻ കമ്പനിയിലേക്ക് വരുന്നു. അതിനുശേഷം ഐശ്വര്യയുടെ ക്യാബിനറ്റിലേക്ക് ചെല്ലുകയാണ്. അവിടെ ജാസ്മിനെ കാണുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിലും ആദിത്യനെ കാണുമ്പോൾ ചെറുതായിട്ട് ഭയപ്പെടുന്നുണ്ട്. ആദിത്യൻ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇത് പുതിയ സ്റ്റാഫാണ്, ജാസ്മിൻ എന്നാണ് പേരെന്നൊക്കെ പറയുന്നു. ആദിത്യൻ അപ്പോൾ എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.